വ്യാഴാഴ്ചയാണ്. മില്യൺ ഡോളർ ചോദ്യമാണ്, മില്യൺ ഡോളർ ചോദ്യം തന്നെയാണ് ട്രംപിനെ നമ്പാമോ എന്ന ചോദ്യം. പശ്ചിമേഷ്യയിൽ നിന്ന് പ്രത്യേകിച്ചും ഇസ്രയേൽ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് കുറച്ച് ചുരുക്കി തന്നെ പോകാമെന്ന് വിചാരിക്കുകയാണ്. അതിനു മുമ്പ് യുദ്ധം അവസാനിച്ചു എന്ന് പറയുന്ന ട്രംപ് തന്നെ ഇപ്പോൾ വീണ്ടും ഹമാസിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അദ്ദേഹം ഇവിടെ ഇസ്രയേലിൽ വന്നിട്ടും ഈജിപ്തിൽ പോയിട്ടും ഒക്കെ പറഞ്ഞത് യുദ്ധം അവസാനിച്ചു, ഇതാ മിഡിൽ ഈസ്റ്റിന്റെ പുതിയ പ്രഭാതം, ഇത് ഗസയ്ക്ക് മാത്രമല്ല ഇസ്രയേലിനും സകല മിഡിൽ ഈസ്റ്റിനും ഇത്രയും മനോഹരമായ ഒരു പുതിയ യുഗം ആരംഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ട്രംപ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഹമാസ് നിരായുധീകരിക്കപ്പെടണമെന്നാണ്. ചില കാര്യങ്ങളിൽ അദ്ദേഹം ഹമാസിനെ സപ്പോർട്ട് ചെയ്യും, പക്ഷെ ചില കാര്യങ്ങളിൽ അദ്ദേഹം ഹമാസിനെ എതിർക്കും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് അത് ഒരു ഘട്ടത്തിലും അത് ഹമാസ് അംഗീകരിച്ചിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇപ്പോൾ പറയുന്നത് ഹമാസിനെ ഹമാസ് സ്വയം നിരായുധീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ തീർക്കുമെന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത്, I spoke to Hamas and I said you are going to disarm, right എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ യെസ് സാർ എന്നൊരു ഉത്തരം പറഞ്ഞു എന്നാണ്. We are going to disarm എന്നവർ പറഞ്ഞു എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോ ഇത് ട്രംപ് പറയുന്ന ട്രംപിന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞെന്നല്ല, ട്രംപിന്റെ മരുമോൻ കുഷ്ണറിന്റെ അടുത്തും അതുപോലെ അവരുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ അടുത്തും പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഏതായാലും അവർ നിരായുധീകരിക്കപ്പെടണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യേണ്ടി വരുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഈ യുദ്ധം അവസാനിച്ചു എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഈ വെടിനിർത്തലിന് ശേഷവും പ്രധാനമായും ഈ പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ ഒക്കെ ഉയരാനുള്ള കാരണം അതിൽ ഉയരുന്ന പല ഫ്ലക്സ്, പല ഈ പ്ലക്കാർഡുകളും എന്ന് പറയുന്നത് don't trust Trump and Netanyahu എന്നാണ്. ട്രംപിനെയും നെതന്യാഹുവിനെയും നമ്പരുത്, വിശ്വസിക്കരുത് എന്ന് തന്നെയാണ്. അവർ രണ്ടുപേരും ചതിക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകുന്നതുവരെ ലോകത്തിന്റെ തെരുവുകൾ പ്രക്ഷോഭം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന നിലയ്ക്കാണ് അവിടെയൊക്കെയുള്ള മനുഷ്യർ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ട്രംപ് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോ പല രാജ്യങ്ങളിൽ നിന്നോ ഇസ്രയേലിൽ നിന്നൊക്കെ വലിയ പ്രതിഷേധമാണ്. ഇപ്പൊ ലോകമെമ്പാടും അങ്ങനെയുള്ള ചില വാർത്തകൾ വല്ലാതെ ഹമാസിനെതിരെ, ഹമാസ് അതിക്രൂരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അതിക്രൂരമായി ഗസയിൽ അതിക്രൂരമായ നടപടിക്രമങ്ങൾ നടപ്പാക്കുന്നു, പലരെയും പരസ്യമായി ഇങ്ങനെ അവരുടെ ശത്രുക്കളെ പരസ്യമായി വകവരുത്തുന്നു. അപ്പൊ ഹമാസ് ഗസയിലെമ്പാടും ഈ ഇസ്രയേൽ സേന അങ്ങോട്ട് മാറിക്കഴിഞ്ഞ ഉടനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്ന നിലയിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടല്ലോ. അങ്ങനെയുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഉള്ള ചോദ്യങ്ങൾക്ക് ട്രംപ് പ്രതികരിക്കുന്നു. അത് വലിയ സംഭവമാണെന്ന് ഞാൻ കരുതുന്നില്ല. അവരെല്ലാം ഈ വലിയ ഗുണ്ടാ സംഘങ്ങളാണ്, അവിടെയുള്ള ഗുണ്ടാ സംഘങ്ങളാണ്. അപ്പൊ അവരെ ഒന്നും വകവരുത്തുന്നത് ഏതെങ്കിലും തരത്തിൽ വലിയ കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതിൽ ഞാൻ ബോധർ ചെയ്യുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹം വെനസ്വേലയിലുള്ള ചില അത്തരത്തിലുള്ള ഈ പ്രോക്സി ഗ്രൂപ്പുകൾ, ഗുണ്ടാ സംഘങ്ങളെയൊക്കെ അവരുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹമാസിനെ ആ കാര്യത്തിൽ ന്യായീകരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേൽ ഈ റീജിയന്റെ അല്ലെങ്കിൽ ഗസയുടെ പകുതി ഭാഗത്ത് നിന്ന് പിൻവാങ്ങിയെങ്കിൽ പോലും, പിന്നാക്കം പോയെങ്കിൽ പോലും അവിടെ കലാപത്തിനുള്ള വിത്തുകൾ കൃത്യമായും വിതച്ചിട്ട് തന്നെയാണ് ഇസ്രയേൽ ഈ പകുതി ഭാഗത്ത് നിന്ന് മടങ്ങിയത് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വാർത്ത. അല്ലെങ്കിൽ പലസ്തീൻ മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ ഇസ്രയേലിന്റെ വിശ്വസ്തരായ നിരവധി പ്രോക്സികളെ അവിടെ നിയോഗിച്ചിട്ടാണ് അവിടെ കലാപമുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ, അവിടെ ഹമാസുമായി ഏറ്റുമുട്ടാൻ, അവിടുത്തെ ജനങ്ങളുടെ ജീവിതം ഒരു സ്വൈര ജീവിതം അവിടെ ഉണ്ടാകരുത് എന്ന് ഒരു ആ നിലയ്ക്കുള്ള ഒരു പ്ലാനിങ് കൃത്യമായിട്ടും നടത്തിയിട്ടാണ് ഇസ്രായേൽ അവിടെ നിന്ന് പോയത്, പകുതി ഭാഗം ഉപേക്ഷിച്ച് പോയത് എന്നുള്ളതാണ്. കാരണം ഇസ്രായേലിന് കൃത്യമായിട്ടും അറിയാം, അങ്ങനെ അല്ലെങ്കിൽ ഹമാസ് ഈ ചെറിയ സമയം കൊണ്ട് തന്നെ, അവർക്ക് ചെറിയ സമയം മതിയല്ലോ, ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്തി വേണമെങ്കിൽ ഇപ്പോൾ ഉള്ള തുരങ്കങ്ങൾ, അത്രയും തുരങ്കങ്ങൾ തന്നെ വീണ്ടും നിർമ്മിക്കാനൊന്നും ഹമാസിനെ സംബന്ധിച്ച് അത്രയും വലിയ കാര്യമല്ല. നമുക്കറിയാം, 2 വർഷമായിട്ടും ഹമാസിന്റെ തുരങ്കങ്ങളെ തൊടാൻ, ഹമാസിന്റെ തുരങ്കങ്ങൾ എവിടെയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ സാങ്കേതിക സംവിധാനം ഉണ്ടായിട്ട് ബന്ദികളെ എവിടെയാണെന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഹമാസ് തന്നെയാണല്ലോ ബന്ദികളെ കൈമാറേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് നിലനിൽക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഗസയിൽ തന്നെ നടക്കുന്ന വല്ലാത്ത തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആഭ്യന്തര പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയൊക്കെ ഹമാസ് സ്വാഭാവികമായിട്ടും അവർക്കത് കൈകാര്യം ചെയ്തേ പറ്റൂ. അവരാണ് നിലവിൽ ഗസയുടെ ഈ ഒരു ആഭ്യന്തര രംഗം അത് നിയന്ത്രിക്കുന്നത് പോലും ഹമാസ് ആണല്ലോ. അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അവരുടെ സെക്യൂരിറ്റി ഫോഴ്സും അവരുടെ പലവിധ വിഭാഗങ്ങളാണ്. ഇപ്പോൾ ഖസം ബ്രിഗേഡ്സ് അടക്കമുള്ള അവരുടെ സായുധ വിഭാഗങ്ങളാണ് ഇപ്പോൾ ഗസ ഭരിക്കുന്നത്, പകുതി ഗസ ഭരിക്കുന്നത് നമുക്ക് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിത ജീവിതം ഉറപ്പുവരുത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ അവിടെ അറിയാം, നമുക്ക് അറിയാമല്ലോ, വീടുകൾ 90% ഇടിച്ചു നിരപ്പാക്കപ്പെട്ട അല്ലെങ്കിൽ ബോംബിട്ട് നശിപ്പിക്കപ്പെട്ട ഒരു പ്രദേശമാണിപ്പോൾ അത്. അപ്പൊ അതിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അവിടുത്തെ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, എത്രയൊക്കെ തകർത്തെറിഞ്ഞു എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഓരോരോ കല്ലുകളായി പെറുക്കി വെച്ച് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടത്തെ, ഈ ലോകത്തെ ഏറ്റവും മനോഹരമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ഈ പിറന്ന മണ്ണിനെ ഞങ്ങൾ വീണ്ടും നിർമ്മിച്ചെടുക്കുമെന്ന്, ഓരോ കല്ലുകളായി ഞങ്ങൾ പെറുക്കി കൂട്ടി കൂട്ടി വെക്കുമെന്നൊരു മാധ്യമപ്രവർത്തക പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അപ്പൊ അത്തരം വിഷയങ്ങളിലൂടെ ഇപ്പോൾ കാര്യങ്ങൾ അവിടെ മുന്നോട്ട് പോകുന്നു. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, എല്ലാ നരകവും അഴിഞ്ഞാടാൻ പോവുകയാണ്, ഹമാസ് നിരായുധീകരിക്കപ്പെടുന്നില്ല, അതുപോലെ ഞങ്ങളുടെ ഈ മൃതദേഹങ്ങളെല്ലാം വിട്ടുകിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പൊ ആകെ 10 മൃതദേഹങ്ങളാണ് റെഡ് ക്രോസിന് ഹമാസ് കൈമാറിയിട്ടുള്ളത്. അതിൽ 9 പേരുടെ മൃതദേഹങ്ങൾ, എനിക്ക് തോന്നുന്നു അത് 9 പേരുടെയും ഐഡന്റിഫൈ ചെയ്തോ എന്ന് വ്യക്തമല്ല. ഇപ്പോൾ കുറച്ച് ഇന്നലെ രാത്രിയോടെയാണ് 2 മൃതദേഹങ്ങൾ കൂടി വിട്ടുകൊടുത്തത്. ഒരു മൃതദേഹം ഏതായാലും അവർ കൊടുത്ത മൃതദേഹം അത് ഒരു പലസ്തീനിയുടേതാണ്, ഇസ്രയേലി ബന്ദിയുടേതല്ല എന്ന നിലയ്ക്കുള്ള ഒരു വ്യക്തത ഇതിനുള്ളിൽ വന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അത് നേരത്തെ തന്നെ ഇത് ട്രംപും അതുപോലെ മധ്യസ്ഥരും ഒക്കെ പറഞ്ഞിരുന്നതാണ്, ഈ മൃതദേഹങ്ങൾ കൃത്യമായിട്ട് വീണ്ടെടുക്കാനൊരു സമയം കൊടുക്കേണ്ടി വരും ഹമാസിന് എന്ന്. അപ്പോൾ അത് കൊടുക്കാൻ തയ്യാറല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം അവരിങ്ങോട്ട് കൊടുത്തുവിടുന്ന മൃതദേഹങ്ങളോട് യാതൊരു മര്യാദയും അവർ കാണിച്ചിട്ടില്ല. അവരെ എങ്ങനെയാണോ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് അതേ നിലയിൽ തന്നെ കൈകളൊക്കെ കെട്ടി പിറകിൽ ബന്ധിച്ച നിലയിൽ, കണ്ണുകെട്ടിയ നിലയിൽ, ശരീരമാസകലം മുറിവുകൾ, സ്വാഭാവികമായിട്ടും മുറിവുകളൊക്കെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ കണ്ണുകെട്ടിയും കൈകൾ ബന്ധിച്ചുമൊക്കെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് വല്ലാത്ത ഏത് തരത്തിലുള്ള ക്രൂരതയാണ്, അതെന്ത് സംസ്കാരമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ അവിടെ നിന്ന് വിട്ടയച്ച ഈ തടവുകാരുണ്ടല്ലോ, അവരും വല്ലാത്ത സങ്കടങ്ങൾ പറയുന്നുണ്ട്. ഈ നമ്മൾ കയറുമ്പോഴാണ് സാധാരണ നടയടി കൊടുക്കാറുള്ളത്. പക്ഷെ അവരെ പറഞ്ഞ് തിരിച്ചുവിടുന്ന സമയത്ത് എന്തായാലും നീയൊക്കെ മോചിപ്പിക്കപ്പെടാൻ പോവുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വളരെ ക്രൂരമായി ഉപദ്രവിച്ചിട്ടാണ് ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് ഈ പാവങ്ങളായ പലസ്തീനികളെ ഒരു കാര്യവുമില്ലാതെ പിടിച്ചുകൊണ്ടുപോയ കുറേ പേരുണ്ട് കേട്ടോ, ആയിരത്തിലധികം പേരുണ്ട്. അങ്ങനെയുള്ള 1700 പേരിൽ പലർക്കും വല്ലാതെ അവർ പറയുന്നത് ഫെയർവെൽ ഗിഫ്റ്റ് എന്നാണ്. അങ്ങനെ ഫെയർവെൽ ഗിഫ്റ്റ് എന്ന ഒരു ഓമന പേരിട്ടിട്ടവര് ക്രൂരമായി ആക്രമിച്ച് മൃഗീയമായി കൈകാര്യം ചെയ്ത ശേഷമാണ് ഈ തടവുകാരെ, പലസ്തീൻ തടവുകാരെ ഒക്കെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് വിട്ടയച്ചത് എന്നുള്ള വാർത്ത അവർ തന്നെയാണ്, നേരിട്ട് വന്നവർ തന്നെയാണ് മാധ്യമങ്ങളോടൊക്കെ പറയുന്നത് എന്നുള്ള ഒരു സാഹചര്യം. We died 1,000 times എന്ന് ഇസ്രയേലിന്റെ ജയിലുകളിൽ ഞങ്ങൾ 1000 വട്ടം മരിച്ചു കഴിഞ്ഞു എന്നൊക്കെ അവർ പറയുമ്പോൾ ഉണ്ടല്ലോ, അത് കുറച്ച് നമുക്ക് വിഷമം ഉണ്ടാക്കുന്നൊരു സംഗതി തന്നെയാണ്. അതുപോലെ ഇപ്പോൾ രണ്ടാം ഘട്ടം, right now the second phase starts right now എന്നൊക്കെ കഴിഞ്ഞ ദിവസം, ഇന്നലെയാന്ന് തോന്നുന്നു, പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ടപ്പോൾ ഏറ്റവും പ്രധാനം ഹമാസിന്റെ നിരായുധീകരണമാണ്. അതേതായാലും ഞങ്ങൾ പലസ്തീൻ മോചിപ്പിക്കപ്പെടുന്നതുവരെ, അല്ലെങ്കിൽ പലസ്തീൻ ഉണ്ടാകുന്നതുവരെ, പലസ്തീൻ രാജ്യം രൂപീകരിക്കപ്പെടുന്നതുവരെ ഞങ്ങൾ നിരായുധീകരിക്കപ്പെടില്ല എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും ചുരുക്കി പറയാവുന്നത്, ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് ആലങ്കാരിക ഭാഷയിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം മാത്രമാണ്. ഏത് നിമിഷവും ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ കൂടി പറഞ്ഞിരിക്കുന്നു, അമേരിക്ക അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇത് അധിക കാലം ഇത് മുന്നോട്ട് പോകില്ല. ഒന്നാമത് ഈ ട്രംപിന്റെ ഈ പ്രപ്പോസൽ ഇത് ദുർബലമായൊരു പ്രപ്പോസലായിരുന്നു. പക്ഷെ മറ്റൊരു മികച്ച ഓപ്ഷൻ ആ ഘട്ടത്തിൽ ഇല്ലാതിരുന്നത് കൊണ്ടാകാം എനിക്ക് തോന്നുന്നു ഖത്തറും ഈജിപ്തും ഒക്കെ വെച്ച പ്രപ്പോസലുകൾ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ഇസ്രായേൽ കൃത്യമായിട്ടും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ടോർപിഡോ ചെയ്തു അല്ലെങ്കിൽ അട്ടിമറിച്ചു. അപ്പൊ നിലവിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കരാർ ആവശ്യമായിരുന്നു. ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതുപോലെ, നെതന്യാഹുവിനോട് പറഞ്ഞത് this is fine, take it എന്നാണ്. അതായത് അവസാനത്തേതാണ്, ഫൈൻ എന്ന് പറഞ്ഞാൽ അവസാനത്തേതെന്നുള്ള മീനിങ്ങിലാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതെടുക്കുക എന്ന് പറയുന്ന അന്ത്യശാസനമാണ് ട്രംപ് കൊടുത്തത് എന്ന് പറയുമ്പോഴും ട്രംപ് മറ്റു ചില ഉറപ്പുകളും കൂടി ചിലപ്പോൾ നെതന്യാഹുവിന് കൊടുത്തിട്ടുണ്ടാകാം. നമുക്ക് ഇതിന്റെയൊക്കെ പേരിൽ ബന്ദികളെല്ലാം ആദ്യം മോചിപ്പിക്കാം, അപ്പം ഞാനൊരു വലിയ സംഭവമായിട്ട് ലോകത്തിന് മുമ്പിൽ എനിക്ക് ഞെളിഞ്ഞു നിൽക്കാം, ഇസ്രയേലിലും എനിക്ക് വലിയ സ്വീകാര്യത കിട്ടും, അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ പിന്നീട് നമുക്ക് ഗസയിലേക്ക് ആക്രമണം നടത്താമല്ലോ എന്ന് ഈ സമാധാനത്തിന്റെ രണ്ട് വെള്ളരിപ്രാവുകളും കൂടെ കൂടിയിരുന്ന് പറഞ്ഞു കാണും എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മോറൽ ഒബ്ലിഗേഷൻ, അത് കൃത്യമായിട്ടും അത് ഇസ്രയേലിന് വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് ഈ 67,000-ലധികം പേരെ കൊന്നൊടുക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും അങ്ങനെ ഇസ്രയേലിന് പിന്നാക്കം പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ നെതന്യാഹു നിലവിൽ അദ്ദേഹത്തിന് ഈ ICCയുടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. ഹിന്ദ് റജബ് അടക്കമുള്ള ഫൗണ്ടേഷനുകൾ കൂടുതൽ കേസുകളുമായി വിവിധ ഫോറങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയുണ്ട്. സൗത്ത് ആഫ്രിക്ക ICJയിൽ ജസ്റ്റിസ് നീതിന്യായ കോടതിയിൽ, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള കേസുകളുണ്ട്. അപ്പൊ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇസ്രയേൽ എന്ന് പറയുമ്പോൾ അത് നെതന്യാഹുവിന് നേരിട്ടത് അങ്ങനെ എത്രത്തോളം ബാധിക്കുമെന്നറിയില്ല. പക്ഷെ അവിടുത്തെ സൈനികരെ വരെ നമുക്കറിയാമല്ലോ, വെക്കേഷൻ ആഘോഷിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇസ്രയേലിലെ സൈനികർ. അതുപോലെ ഇസ്രയേലിലെ പൗരന്മാരും ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വല്ലാതെ ഈ ആന്റി സെമിറ്റിസത്തിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് രസകരമായി തോന്നുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ തുരങ്കങ്ങളെ തൊടാൻ കഴിഞ്ഞില്ല, ബന്ദികളെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ പറയുന്നത് പലപ്പോഴും ഹമാസിന്റെ ഒരു വലിയ വിജയമായിട്ട് തന്നെയാണല്ലോ. അതേപോലെ തന്നെ ഈ ബന്ദികളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ഇസ്രായേൽ സേന നടത്തിയ ശ്രമങ്ങളിൽ കുറെ കമ്മ്യൂണിക്കേഷൻ ചിപ്പുകൾ ഗസയുടെ വിവിധ ഭാഗങ്ങളിലായി നിക്ഷേപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് ഈ ബന്ദികളെയൊക്കെ കണ്ടുപിടിക്കാനായിരുന്നു. പക്ഷേ ഇത് അവസാന നിമിഷം ഈ ഇത്രയും വലിയ ആക്രമണങ്ങളുടെ ഒരു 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 മുനമ്പിലാണെന്ന് ഓർക്കണം. ആ മുനമ്പ് തന്നെ ആക്രമണങ്ങളുടെ അല്ലെങ്കിൽ നശീകരണത്തിന്റെ മുനമ്പിലായിരുന്നു. ആ നശീകരണത്തിന്റെ മുനമ്പിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ വിന്യസിച്ച അല്ലെങ്കിൽ ഇസ്രായേൽ വിക്ഷേപിച്ച ഈ ചിപ്പുകൾ, കമ്മ്യൂണിക്കേഷൻ ചിപ്പുകളൊക്കെയും അടിച്ചെടുത്ത് ഹമാസ് കൊണ്ടുപോയിട്ട് ഹമാസ് ഈ ബന്ദികളുടെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് ബന്ദികളുടെയൊക്കെ കുടുംബങ്ങളെ നേരിട്ട് വിളിച്ച് അവരുമായിട്ട് വീഡിയോ കോൺഫറൻസിങ്ങിനുള്ള സംവിധാനം അവസാന മിനിറ്റുകളിൽ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ അത് ചാനൽ 15 എന്ന് പറയുന്ന ഇസ്രയേലിലെ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു വലിയ ഇസ്രയേൽ സേനയെ സംബന്ധിച്ച് വലിയൊരു നാണക്കേടാണ്. ഇസ്രയേലിനെ സേനയെ എളിഭ്യരാക്കി എന്നുള്ള നിലയിലൊക്കെയാണ്. അപ്പൊ ഇസ്രയേലിന് വലിയ ടെക്നോളജി, അതിബുദ്ധിമാന്മാരാണെന്നാണ് നമ്മൾ ഇസ്രയേലിനെ കുറിച്ചും അതുപോലെ അവരുടെ ഈ അന്താരാഷ്ട്ര സുരക്ഷാ ഏജൻസി ഉണ്ട് അവിടുത്തെ, മൊസാദാണ് മൊസാദിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ അവരുടെ ആഭ്യന്തര സുരക്ഷാ ഏജൻസി ഷിൻബറ്റ് ഉണ്ട്. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണ്, അതിബുദ്ധിമാന്മാരാണെന്ന് പറയുന്നത്. പക്ഷെ അവരുടെ ബുദ്ധിയെയൊക്കെ വേണമെങ്കിൽ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ ശേഷിയുള്ളവന്മാരാണ് ഹമാസ് എന്ന് ഹമാസ് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിലൂടെയൊക്കെ ഈ ബന്ദികളുടെ കാര്യത്തിൽ തന്നെ, അതുപോലെ ഇപ്പോൾ ഈ ബന്ദികളുമായുള്ള വീഡിയോ കോൺഫറൻസിങ്ങിൽ തന്നെ ഹമാസിന്റെ ഒരു മാസുണ്ട്, അതവർ കാണിക്കുന്നുണ്ട്. അവരിപ്പോഴത് ഈ സ്ട്രിപ്പിൽ, അതായത് ഈ മുനമ്പിൽ, ഗസ മുനമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. അത് കേവലം ഗസ എന്ന് പറയുന്ന ഒരു 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു സ്ഥലം മാത്രമല്ല. അത് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമോഡിറ്റി മാത്രമല്ലത്. അത് കുറെ മനുഷ്യരുടെ ജീവിതവും ആത്മാവും ഒക്കെയാണത്. അത് അവർ പിറന്നു വീണ് അവരുടെ തലമുറകളായിട്ട് അവർക്ക് സ്വന്തമായിരുന്ന ഇടമാണ്. അതിനപ്പുറത്ത് ആ ഇടം സ്വതന്ത്രമാകുന്നു, അല്ലെങ്കിൽ അവിടെ ആ പ്രദേശം അവർക്ക് ലഭിക്കുന്നു എന്നതിനപ്പുറത്ത് അവിടെ ഒരു സ്വയം നിർണയാവകാശത്തിന്റെ ഒരു എക്സിസ്റ്റൻസിന്റെ പ്രശ്നമുണ്ട്, ഒരു അസ്തിത്വത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ നമ്മളുടെയൊക്കെ വീടുകളെന്ന് പറയുന്നത് കേവലം അത് 50 ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ 1 കോടി രൂപയുടെ ഒരു പ്രോപ്പർട്ടി എന്നുള്ള നിലയിൽ മാത്രമല്ലല്ലോ, നമുക്ക് വൈകാരികമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടാകും അങ്ങനെയുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട്. അത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ വിളംബരമോ പ്രഖ്യാപനമോ ഒക്കെ ആയിരിക്കും നമ്മുടെ സ്വന്തം മണ്ണെന്ന് പറയുന്നത്, വീടെന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഒരു നിലനിൽപ്പിന്റെ യുദ്ധം, ഒരു ചെറുത്തുനിൽപ്പ് അവിടെ നടക്കുന്നുണ്ട്. അത് ഒരു എക്സിസ്റ്റൻഷ്യൽ ഫൈറ്റാണ് ഗസയുമായി ബന്ധപ്പെട്ട് ഗസയിലെ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ അത് തുടരും എന്ന സൂചന നമുക്ക് ലഭിക്കുന്നു. അതേസമയം തന്നെ അമേരിക്കയും ഇസ്രയേലും തങ്ങൾ ഏത് നിമിഷവും തിരിച്ച് ഗസയെ ആക്രമിക്കും എന്നൊരു സന്ദേശം കൂടി നൽകുമ്പോൾ പശ്ചിമേഷ്യ ഇതാ പുതിയ പ്രഭാതത്തിലേക്ക്, സമാധാനത്തിന്റെ പ്രഭാതത്തിലേക്ക് നടന്നു പോകുന്നു എന്നൊക്കെ ട്രംപ് പറഞ്ഞത് അത് എത്രത്തോളം ഇനി അങ്ങോട്ട് നമ്മൾ കണ്ടറിയണമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി സുഹൃത്തുക്കൾ ഇങ്ങനെ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കേരള പോലീസിനെ വീട്ടിലിരുന്നതിൽ 24 മണിക്കൂർ മതി ബന്ദികളെ മോചിപ്പിക്കാൻ IDFന് പുതിയ പേര് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരള പോലീസാണെങ്കിൽ ഇതിനകം ബന്ദികളെ മോചിപ്പിച്ചേനെ എന്നൊക്കെ പറയുന്ന സക്കീറാണ്. അങ്ങനെ കുറേയധികം മെസ്സേജുകൾ ഇതിൽ വരുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കണ്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പട്ടാപ്പകലാണ്, എനിക്കറിയാം രാത്രിയൊക്കെ നമ്മൾ ലൈവിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ പേര് ഇത് കാണുന്നത്. ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ളത് കൊണ്ടാണ് വന്നത്. നമ്മുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് എന്ന് പറയുന്ന പുതിയ ചാനലിലാണ് കൂടുതലും മിഡിൽ ഈസ്റ്റ് അപ്ഡേറ്റ്സ് കൂടുതലായി അപ്ഡേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് എന്ന ചാനലിലേക്ക് കൂടി വരണം എന്നുള്ള അഭ്യർത്ഥനയോടെ ഇവിടെ വാങ്ങട്ടെ. സ്നേഹം.